ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് പെസഹ വ്യാഴാഴ്ച, എല്ലാ ക്രിസ്ത്യാനികളും പെസഹ ആഘോഷിക്കുന്ന ദിവസം. അപ്പം നമുക്ക് പെസഹ അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പച്ചരിക്ക് രണ്ട് പിടി ഉഴുന്നാണ് അളവെടുത്തിരിക്കുന്നത്. ഈ ഉഴുന്ന് കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് മാറ്റി അതൊന്ന് വറുത്ത് മാറ്റി വെക്കുക. അതുപോലെ പച്ചരിയും കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമെല്ലാം മാറ്റി ഡ്രെയിൻ ചെയ്ത് വെക്കണം. പച്ചരി വറുക്കണ്ട കേട്ടോ. ഇനി അരപ്പിനായിട്ട് അരമുറി തേങ്ങ, ഒരു നാല് അല്ലി വെളുത്തുള്ളി, ഒരു സ്പൂൺ ജീരകം, ഇതൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് ഫൈനായിട്ട് അരയ്ക്കണ്ട, ചെറിയ തരിതരിപ്പോടെ അരച്ചാൽ മതി. അതുപോലെ പച്ചരിയും പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കേണ്ട പരുവം പുട്ടിൻ്റെ പൊടിക്കും അപ്പത്തിൻ്റെ പൊടിക്കും ഇടയ്ക്കുള്ള പരുവം, ചെറിയ തരിതരിപ്പോടെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. അതുപോലെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉഴുന്നും അതുപോലെ പൊടിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്തു. ഇനി നമ്മുടെ അരപ്പും കൂടെ ഇതിലേക്ക് ചേർക്കുക. പിന്നീട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വെള്ളമൊഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു പരുവം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തട്ടിപ്പൊത്തി വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഒരുപാട് ലൂസായിട്ട് അവയെ കുഴച്ചെടുക്കരുത്. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ആ ഒരു തട്ടിപ്പൊത്തി വെക്കാൻ പാകത്തിന് നമ്മളിതൊന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഈ അപ്പത്തിന് ഇണ്ടേറി അപ്പെന്നും പെസഹ അപ്പെന്നും അതുപോലെ പുഴുങ്ങിയ അപ്പെന്നും ഒക്കെ പറയാറുണ്ട്. വളരെ ഭക്തിയോടും ശുദ്ധിയോടും പ്രാർത്ഥനയോടും കൂടി വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഇത് അടുപ്പത്ത് വെക്കുമ്പോഴൊക്കെ കുരിശൊക്കെ വരച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം വെക്കാനായിട്ട്. അപ്പം നമുക്ക് ഇത് റെഡി, ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് അപ്പത്തിൻ്റെ ഷേപ്പിൽ ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കുരിശിട്ട് പ്രാർത്ഥനയോടുകൂടി അടപ്പത്തേക്ക് വെച്ച് പുഴുങ്ങിയെടുക്കുക. ഇത് പുളിപ്പില്ലാത്ത അപ്പമാണ്. കൂടാതെ ഇത് രുചിച്ച് നോക്കാതെ ഉണ്ടാക്കുന്ന അപ്പമാണ്. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാത്രി എല്ലാവരും പെസഹ ഭക്ഷിക്കാൻ നേരത്ത് മാത്രമേ ഇത് മുറിച്ച് നമ്മളിത് കഴിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും വേഗം പോയി ഉണ്ടാക്കിക്കോട്ടോ. Thank you.